Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ എഴുതുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നത്. അതായത് പരീക്ഷാ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നൊരു സർക്കുലർ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർവകലാശാല പരീക്ഷകൾ എഴുതുന്ന ഭിന്നശേഷിക്കാരായ പഠിതാക്കൾ അർഹമായ പരീക്ഷാ ആനുകൂല്യങ്ങൾ, അതായത് അവർക്ക് പരീക്ഷയുടെ സാഹചര്യത്തിൽ കുറച്ച് ഇളവുകളൊക്കെ ഉണ്ട്. സ്ക്രൈബിന് ഉപയോഗിച്ച് എഴുതാം, അധിക സമയം ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതിനായിട്ട് മുൻകൂറായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങൾ, അത്തരത്തിലുള്ള അപേക്ഷ സമർപ്പിക്കാത്ത വിവിധ പ്രോഗ്രാമിലെ പഠിതാക്കൾ സർവകലാശാലയുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, special video for special person എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഇത്തരത്തിലുള്ള സ്പെഷ്യലി ഏബിൾഡ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി UGC മുഖാന്തരം ചെയ്യുന്ന കുറെ ഇളവുകളും അവർക്ക് കിട്ടുന്ന കുറെ ഗ്രേസ് മാർക്കുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിൽ പറഞ്ഞിട്ടുണ്ടായ കുറെ കാര്യങ്ങളാണ് സ്ക്രൈബിനെ വെക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അധിക സമയം ആവശ്യപ്പെട്ടുകൊണ്ട് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ, നമ്മുടെ ഡിസബിലിറ്റിക്ക് അനുസരിച്ച് ഇത്ര ശതമാനം ഡിസബിലിറ്റി ഉള്ളവരാണെങ്കിൽ ഇത്ര ശതമാനം ഗ്രേസ് മാർക്ക്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ www.sgou.ac.in എന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ കയറി ലേണേഴ്സ് പോർട്ടലിൽ നോട്ടിഫിക്കേഷൻ എന്ന് കാണുമ്പോൾ അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് your PWD status എന്ന് കാണും. അവിടെയാണ് നിങ്ങൾ ഈ സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യേണ്ടത്. അവിടെ നിങ്ങളുടെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്യണം. പിന്നെ സ്ക്രൈബിന് ആവശ്യമുള്ള കുട്ടികൾ അത് അവിടെ ചെയ്യണം. അതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ യുണീക്ക് ഡിസബിലിറ്റി കാർഡും സ്റ്റുഡന്റ് ID കാർഡും ആധാർ കാർഡും എന്നിവയുടെ പകർപ്പുകൾ ഒറ്റ PDF ഫയലാക്കി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇതെല്ലാം സൈറ്റിൽ തന്നെയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിനിൽ കയറിയിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. സോ അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുന്നതിന് സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടുന്നവർ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, 6238495309 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് 5, 2025 ആണ്. അപ്പം ഡിസബിലിറ്റി കാറ്റഗറിയിലുള്ള കുട്ടികൾക്കുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ് നിങ്ങളുടെ എക്സാമിനേഷനിൽ. നിങ്ങൾക്ക് കുറെ അധികം ഓപ്ഷൻസ് യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തു നിന്നുണ്ട്. സ്ക്രൈബും അധിക സമയം അനുവദിച്ചു തരുന്നതും ഗ്രേസ് മാർക്കും ഒക്കെയാണ്. അപ്പം ആരെങ്കിലും ആ വിഭാഗത്തിൽ പെടുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് അവരെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചെയ്യുന്ന വലിയൊരു കാര്യമായിരിക്കും. കാരണം അവരിൽ പലർക്കും ചിലപ്പോൾ ഇതൊന്നും അറിയുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് പറയുന്നത്. അവസാന തീയതി മറക്കണ്ട, മെയ് 5, 2025 ആണ്. അപ്പൊ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുകയും കാര്യങ്ങളും ചെയ്യാം. Thank you so much.